മൂന്ന് ഹൈ ക്വാളിറ്റി കറവ പശുക്കളെ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന പശു രണ്ടാമത്തെ പ്രസവമാണ്. ചിന്താമണി ബ്രീഡാണ്. അത്യാവശ്യം ഹൈറ്റും വെയിറ്റുള്ള വലിയ പശുവാണ്. പശു പ്രസവിച്ചിട്ട് ഇപ്പോൾ നാല് ദിവസമായിട്ടുള്ളൂ. കുട്ടി കാളക്കുട്ടിയാണ്. ഈ പശുവിനെ രാവിലെ മാത്രം കറക്കലുള്ളൂ. ഇപ്പോൾ രാവിലെ മാത്രം പതിനഞ്ച് ലിറ്റർ പാലായിട്ടുണ്ട്. നാല് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അടുത്ത കാണുന്ന പശു എന്ന് പറയുന്നത് ജേഴ്സി സിന്ധി ക്രോസാണ്. ഇത് കടിഞ്ഞൂൽ പശുവാണ്. ഇത് രാവിലെ മാത്രമേ കറക്കണുള്ളൂ. ഇത് ഒമ്പത് ലിറ്റർ പാലായിട്ടുണ്ട്. കുട്ടി സഹ്യവാളിൻ്റെ സെമൻ കുത്തി വെച്ചുണ്ടായ കുട്ടിയാട്ടോ. നല്ല പശുക്കുട്ടിയാണ്. കുഴപ്പമില്ലാത്ത ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വലിയ പശുവാണ്. അടുത്ത കാണുന്ന പശു എന്ന് പറയുന്നത് മൂന്നാം പ്രസവത്തിലെ അത്യാവശ്യം ഹൈറ്റും വെയിറ്റുമുള്ള ചിന്താമണി ബ്രീഡിലൊരു പശുവാണ്. കുട്ടി കാളക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ മാത്രമേ കറക്കണുള്ളൂ. പശുവിന് പതിനഞ്ച് ലിറ്റർ പാലായിട്ടുണ്ട് രാവിലെ മാത്രം. ഫാമൊക്കെ തുടങ്ങാൻ പറ്റിയൊക്കെ നല്ല അടിപൊളി പശുക്കളെ സെറ്റ് ചെയ്യാൻ പറ്റിയ നാട്ടിൽ സെറ്റായ സൂപ്പർ പശുക്കളാണ്. ആവശ്യമുള്ള വിളിച്ച് നേരെ വിട്ടോളി. പശുക്കളെല്ലാം പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയാണ്. ഓണർ നമ്പറൊക്കെ ആവശ്യമുള്ള വിളിക്കുക. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.